നമസ്കാരം. CPMന് എന്തുകൊണ്ട് തിരിച്ചടിയുണ്ടായി? ഇടതുപക്ഷം എന്തുകൊണ്ട് തോറ്റു? പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ചർച്ച ചെയ്യുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. CPMന്റെ പരമ്പരാഗത വോട്ടിലേക്ക് BJP സ്വാധീനമുറപ്പിക്കാൻ ശ്രമിച്ചത് തിരിച്ചടിയായി എന്ന് പറയുന്നു. മുഖ്യമന്ത്രിയുടെ പല നീക്കങ്ങളും തിരിച്ചടിയായി എന്ന് പറയുന്നു. BDJS വഴി ഈഴവ സമുദായത്തിലെ ഒരു വിഭാഗം BJPയിലേക്ക് എത്തി, അല്ലെങ്കിൽ BJPക്ക് വോട്ട് ചെയ്തു എന്ന് പറയുന്നു. UDF സ്വാധീന മേഖലയിൽ BJP സ്വാധീനമുറപ്പിക്കുന്നത് തടയാൻ സാധിച്ചില്ല എന്നും പറയപ്പെടുന്നു. UDFനും BJPക്കും പിന്നിൽ അണിനിരന്ന സാധാരണ ജനങ്ങളെ CPMലേക്ക് അടുപ്പിക്കാനും ഒക്കെ തന്നെ ശ്രമിക്കണം എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. CPMന്റെ വിശകലനങ്ങൾ ഇത്തരത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ പ്രളയത്തിനും കോവിഡ് മഹാമാരിക്കും ശേഷം നടന്ന 2021 സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ 67 സീറ്റിൻ്റെ വൻ വിജയം നേടിയ ശേഷം CPM നടത്തിയ വിശകലനത്തിൽ നിന്നാണ് ഈ ഒരു ചിന്തയുണ്ടാകുന്നത്. മാണി കോൺഗ്രസും RJDയും മുന്നണിയുടെ ഭാഗമായ ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ 99 സീറ്റുകൾ നേടിയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ LDF തുടർ ഭരണം നേടിയത്. 2016-ന് ശേഷം ഏതാണ്ട് 15% വോട്ട് നേടി വന്നിരുന്ന BJP 12.47% 2021 ചുരുങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ 3 വർഷം മാത്രം കഴിയുമ്പോൾ ചിത്രം മാറുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMനുണ്ടായ കനത്ത തോൽവിയെക്കുറിച്ച് 5 ദിവസമാണ് പാർട്ടി ചർച്ച ചെയ്തത്. കാരണങ്ങൾ ഒരുപാട് കണ്ടെത്തി. നേരത്തെ ഉദ്ധരിച്ച റിപ്പോർട്ടിൽ സൂചിപ്പിച്ച അപകടങ്ങൾ മിക്കവയും സത്യമാണ് എന്ന് തിരിച്ചറിയുന്നു. ഇടതുമുന്നണിയുടെ തോൽവിയുടെ മുഖ്യ കാരണങ്ങളിൽ ഒന്ന് ഈഴവ വോട്ടുകളിലെ ചോർച്ചയാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പത്രസമ്മേളനത്തിൽ അസന്നിഗ്ധമായി പറഞ്ഞു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കടന്നാക്രമിച്ച ഗോവിന്ദൻ BDJSിലൂടെ ഈഴവരിലേക്ക് കടന്നുകയറാൻ വെള്ളാപ്പള്ളിയുടെ മകനും ഭാര്യയും വഴിയൊരുക്കി എന്നും ആരോപിച്ചു. പ്രശ്നം വെള്ളാപ്പള്ളി കുടുംബത്തിൽ ഒതുക്കാനാവുമോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. പരമ്പരാഗതമായി CPMന് വോട്ട് ചെയ്യുന്നവരാണ് ഈഴവർ. മലബാറിലെ തീയ സമൂഹവും. എണ്ണം കൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു സമൂഹമാണ് അവർ. ജനസംഖ്യയുടെ ഏതാണ്ട് 23% വരും ഈ OBC വിഭാഗം. ഇത്തവണ ഗണ്യമായ ഈഴവ സാന്നിധ്യമുള്ള മിക്കവാറും മണ്ഡലങ്ങളിൽ NDA മുന്നണിക്ക് വോട്ട് ക്രമാതീതമായി കൂടി. ആലപ്പുഴയുടെ കാര്യം നോക്കിയാൽ 19-ലെ കനൽത്തരിയായിരുന്ന AM ആരിഫിൻ്റെ വോട്ട് ഇത്തവണ 8.76% കുറഞ്ഞു. 40.96-ൽ നിന്ന് 32.21 ആ ശതമാനം കുറഞ്ഞു. കുറഞ്ഞ വോട്ടുകളാകട്ടെ 1 ലക്ഷത്തിലധികവും. BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ 28%-ലധികം വോട്ട് നേടി. 2019-ൽ ഇവിടെ ഡോക്ടർ KS Radhakrishnan നേടിയത് 17.24% വോട്ടുകൾ മാത്രമായിരുന്നു. ആലപ്പുഴയിൽ 3 നിയോജക മണ്ഡലങ്ങളിൽ, അതായത് ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി ഒന്നാമതെത്താനും NDAക്കായി. ഇതുപോലെ കേരളത്തിലെമ്പാടും കാര്യമായി മുന്നേറ്റം നടത്താൻ BJPക്കായതിന് പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഈഴവ വോട്ടുകളിലെ ചോർച്ച തന്നെയാണ്. CPMന്റെ ഉരുക്കുകോട്ടയായ കണ്ണൂരിൽ പലയിടത്തും BJP ശക്തി തെളിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടത്തെ സ്വന്തം ബൂത്തിൽ കാവി പാർട്ടിയുടെ വോട്ടുകൾ 2019-ലെ 53-ൽ നിന്ന് 115 സാമ്പിൾ മാത്രം.
കാസർകോട്ടെ കരിവള്ളൂരും കല്യാശ്ശേരിയും പാർട്ടിക്ക് വോട്ട് കുറഞ്ഞു. കരിവള്ളൂർ സമരം നടന്ന കുണിയൻ പ്രദേശത്ത് മാത്രം BJP 172 vote പിടിച്ചു. മറ്റ് പലയിടത്തെയും മുന്നേറ്റങ്ങൾ, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങലിൽ വി മുരളീധരൻ തുടങ്ങിയവരുടെ വോട്ട് വർധന, തൃശൂരിൽ സുരേഷ് ഗോപി നേടിയ ഉജ്ജ്വല വിജയത്തിൽ ഇതൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയി. 2019-ൽ നേമം നിയോജക മണ്ഡലത്തിൽ മാത്രം ഒന്നാമതെത്തിയ BJP ഇത്തവണ 7ഇടത്ത് രണ്ടാമതെത്തി. ഇത്തവണയാകട്ടെ അവർ 11ഇടത്ത് ഒന്നാമതും 9ഇടത്ത് രണ്ടാമതുമെത്തി. 10ഇടത്ത് നേരിയ വ്യത്യാസത്തിലാണ് മൂന്നാമതായത്. 2019-നേക്കാൾ 3.57% കൂടുതലാണ് ഇക്കുറി NDAക്ക് കിട്ടിയ വോട്ടുകൾ, 19.21%. കണ്ണൂരിലെ വോട്ട് 6.5-ൽ നിന്ന് 11.3 മുന്നണി ആലത്തൂരിലും ആലപ്പുഴയിലും 10 ശതമാനത്തിലധികവും തിരുവനന്തപുരത്തും കൊല്ലത്തും 7 ശതമാനത്തിലധികവും വളർച്ച നേടി. അതായത് CPM 2021-ൽ തിരിച്ചറിഞ്ഞ അപകടം ഒഴിവാക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നർത്ഥം. അതുപോലെ സ്വത്ത് രാഷ്ട്രീയത്തെ സംഘടിപ്പിക്കാനും കൂടെ നിർത്താനും CPM ശ്രമിച്ചത് അവർക്ക് തന്നെ തിരിച്ചടിയായി. ഈ സമുദായ നേതൃത്വങ്ങളെ ഒപ്പം കൂട്ടിയ BJP താഴെത്തട്ടിൽ പ്രവർത്തിക്കാത്ത തന്നെ ആ സമുദായങ്ങളെ തങ്ങളോട് അടുപ്പിച്ചു. ഒരുപക്ഷെ ഈ വെല്ലുവിളി മുന്നിൽ കണ്ട് ന്യൂനപക്ഷങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളും BJP തുടർന്നു. ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്താൻ അവർ തീവ്ര പരിശ്രമം നടത്തി. തൃശ്ശൂരിലെങ്കിലും ഒരു പരിധിവരെ അവർ വിജയിക്കുകയും ചെയ്തു. മാറിയ സാഹചര്യങ്ങളിൽ NDA ഉയർത്തുന്ന വെല്ലുവിളികളോട് CPM എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് കണ്ടറിയണം. ജയപ്രതീക്ഷ തീരെ ഇല്ലാതിരിക്കുമ്പോൾ പോലും പതിവായി താമരയിൽ വോട്ട് ചെയ്യുന്ന ജനവിഭാഗത്തെ തിരിച്ചുപിടിക്കുക എളുപ്പമാവില്ല, പ്രത്യേകിച്ച് അവരുടെ സാധ്യതകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ. 140 നിയോജക മണ്ഡലങ്ങളിൽ ഏതാണ്ട് 30 ഇടത്ത് ശക്തമായ ത്രികോണ മത്സരമായിരുന്നു എന്നത് കാണാതിരിക്കാനാവില്ല. അടുത്ത സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഈ പ്രശ്നം തരണം ചെയ്യാൻ ഏറെ തലപുകയ്ക്കേണ്ടി വരും CPM-ന്. മുൻപില്ലാത്ത വിധമുള്ള അഴിമതി ആരോപണങ്ങളുടെയും ഇരട്ട ഭരണവിരുദ്ധ വികാരത്തിൻ്റെയും പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും.